പരിയാരം പളുങ്ക് ബസാറിൽ കവർച്ച നടന്ന് ഏഴ് മാസമായിട്ടും പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്രദേശത്തെ മറ്റ് മോഷണക്കേസുകളിൽ പ്രതികൾ പിടിയിലായിട്ടും പളുങ്ക് ബസാറിലെ പ്രതികളെ കണ്ടെത്താനാകാത്തതിന് പോലീസിന് കൃത്യമായ മറുപടിയുമില്ല.
പരിയാരം ചിതപ്പിലെ പൊയിൽ പളുങ്കു ബസാറിലെ കവർച്ച നടന്നിട്ട് ഏഴു മാസം പിന്നിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് രാത്രി നബിദിനാഘോഷത്തിനായി വീട്ടുകാർ പള്ളിയിൽ പോയപ്പോഴാണ് പ്രവാസിയായ മുള്ളന്റകത്ത് അബ്ദുള്ളയുടെ വീട്ടിൽ കവർച്ച നടന്നത്. വീടിന്റെ പിറകുവശത്തെ ജനലിന്റെ കമ്പികൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിച്ച് അകത്ത് കിടന്ന മോഷ്ടാക്കൾ ഇരുപത്തിയഞ്ച് പവൻ സ്വർണവും പതിനെട്ടായിരം രൂപയുമാണ് കവർച്ച നടത്തിയത്. ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും എത്തി പരിശോധന നടത്തിയിരുന്നു. തുടർന്ന് അന്വേഷണം നടക്കുന്നതിനിടയിൽ ചിതപ്പിലെ പോലിലെ പെട്രോൾ പമ്പിന് സമീപം ഒക്ടോബർ ഇരുപതിന് വയോധികയെ കെട്ടിയിട്ട് കവർച്ച നടന്നു. മോഷണ പരമ്പരകൾ അരങ്ങേറിയതോടെ പോലീസിനെതിരെ പ്രതിഷേധം ഇരമ്പുകയും പരിയാരം സ്റ്റേഷനിലേക്ക് നാട്ടുകാർ മാർച്ച് നടത്തുകയും ചെയ്തു. തുടർന്ന് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വയോധികയെ കെട്ടിയിട്ട് നടന്ന മോഷണക്കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും മോഷണം മുതൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഏഴുമാസം കഴിഞ്ഞിട്ടും പളുങ്കുബസാർ കവർച്ചക്കേസിൽ ഒരു പുരോഗതിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധമുയരുകയാണ്. നിരവധി തവണ പോലീസുമായും മറ്റ് ഭരണാധികാരികളുമായും ബന്ധപ്പെട്ട നിവേദനങ്ങളും പരാതികളും നൽകിയിരുന്നുവെന്നും അവസാനമായി പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുമെന്നാണ് അറിയിച്ചതെന്നും മുള്ളന്റകത്ത് അബ്ദുള്ള പറഞ്ഞു.
ഏഴ് മാസമായിട്ടും ഇതുവരെ ഒരു ഒരു തെളിവും അവരിൽ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ഒരു എൻ്റെ കേസ് നടന്ന് രണ്ടാമത്തെ അപ്പോൾ അത് ആ ഒരു പ്രതികളുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് മൂന്നാല് മാസം അതിൻ്റെ ബാക്കിലായി. അപ്പം അതും അതും ഇതും ഒരു ഒരുപോലെ ആവുമെന്നാണ് പറഞ്ഞത്. ഇതുവരെ അതും ലാസ്റ്റ് എല്ലാ എസ് സി ഐയും എസ് ഐ എല്ലാം ചേഞ്ചായി. പുതിയ ഡ്യൂട്ടി, ഇലക്ഷൻ ഡ്യൂട്ടിയിൽ പുതിയ ആൾ വന്നു. അപ്പോൾ ആ ഇലക്ഷൻ ഡ്യൂട്ടീൻ്റെ അത് പറഞ്ഞ് അതും ഇപ്പം അവരും മാറുന്ന സൂചന കിട്ടിയത്. അപ്പം അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പം മിഞ്ഞാന്നും കൂടി ഞാൻ വിളിച്ചത് മൂന്ന് ദിവസം മുന്നേ വിളിച്ചിരുന്നു. അപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടി അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ക്വാഡ് ഉണ്ടാക്കാമെന്ന് ഇപ്പോഴത്തെ സി ഐ നമ്മളോട് അറിയിച്ചത്.
എത്രയും പെട്ടെന്ന് പ്രതികളെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.